ശ്രീകാന്ത് വീട് വിട്ടു പോകാൻ ഒരുങ്ങുമ്പോൾ തടയാൻ ശ്രമിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് അവിടെ എത്തുന്ന ശ്രുതിയും ശ്രുതിയും ശ്രീകാന്തിനോട് സംസാരിക്കുകയും നിങ്ങൾ പോവരുതെന്നും അങ്കിൾ വരുമ്പോൾ ഒരു തീരുമാനമുണ്ടാക്കാമെന്നും പറയുന്നു. ശേഷം സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം ആരാണെന്ന് എനിക്കറിയാമെന്നും നിങ്ങൾ വൈകുന്നേരം വരുമ്പോൾ മുറി ഇവിടെ റെഡി ആയിരിക്കുമെന്നും അച്ഛനെ ഓർത്ത് നിങ്ങൾ പോവരുതെന്നും പറഞ്ഞ് ചന്ദ്രമതി ശ്രീകാന്തിനെ ജോലിക്ക് പറഞ്ഞു വിടുന്നു. ശേഷം എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുകയും സച്ചിയെ ഇളക്കി വിട്ട് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നീയാണെന്നും പറയുന്നു. ഇത് കേട്ട് രേവതിക്ക് സങ്കടമാകുന്നു. തുടർന്ന് ശ്രീകാന്തും വർഷയും ഇവിടെ നിൽക്കുന്നത് നമുക്ക് ഗുണം ചെയ്യുമെന്നും അവരിവിടെ നിന്നും പോകരുതെന്നും ശ്രുതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് രേവതി സച്ചിനെ വിളിച്ചെങ്കിലും സച്ചി ഫോൺ കട്ട് ചെയ്യുന്നു. ശേഷം കാര്യം തിരക്കുന്ന മഹേഷിനോട് വീട്ടിൽ നടക്കുന്നതെല്ലാം സച്ചി പറയുന്നു. തുടർന്ന് എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരുമെന്നും എന്നാൽ രാവന്തിയോളം വീട്ടുജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന എൻ്റെ രേവതിക്ക് സ്വസ്ഥമായി ഉറങ്ങണമെന്നും അവൾ ഞങ്ങളുടെ മുറിയിൽ തന്നെ കിടക്കണമെന്നും അവൾക്ക് വേണ്ടിയാണ് ഞാൻ മുറി പൂട്ടിയതെന്നും സച്ചി മഹേഷിനോട് പറയുന്നു. ശേഷം വർഷയെ കുറ്റപ്പെടുത്തി സച്ചി മഹേഷിനോട് സംസാരിക്കുന്നു. പിന്നീട് ഡബ്ബിങ് കഴിഞ്ഞിറങ്ങി വരുന്ന വർഷയോട് നമുക്ക് രണ്ട് മൂന്ന് ദിവസം എവിടേക്കെങ്കിലും ടൂറ് പോകാമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഇപ്പോൾ പറ്റില്ലെന്നും വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും വർഷ ചോദിക്കുന്നു. തുടർന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം ശ്രീകാന്ത് വർഷയോട് പറയുകയും നമുക്ക് നേരത്തെ താമസിച്ച വീട്ടിലേക്ക് പോകാമെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന വർഷ അത് അവരുടെ റൂമാണ്, അത് പൂട്ടിയതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നും തൽക്കാലം ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് തന്നെ പോകാമെന്നും പറയുന്നു. പിന്നീട് വീണ്ടും സച്ചിയെ വിളിക്കാൻ ശ്രമിക്കുന്ന രേവതിയെ കാണിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതി സച്ചി മുറി പൂട്ടിപ്പോയതിന് രേവതിയോട് വീണ്ടും ദേഷ്യപ്പെടുന്നു. ശേഷം ശ്രീകാന്തും വർഷയും വരുന്നതിന് മുമ്പ് സച്ചിനെ വിളിച്ചു വരുത്തി റൂം തുറന്ന് അവർക്ക് വൃത്തിയാക്കി കൊടുക്കണമെന്ന് ചന്ദ്രമതി രേവതിയോട് പറയുന്നു. തുടർന്ന് ശ്രീകാന്തും വർഷയും ഇവിടെ നിന്നും പോയാൽ പിന്നെ നീ ഇവിടെ കാണില്ലെന്ന് രേവതിയെ ഭീഷണിപ്പെടുത്തുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.